നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തൃശൂർ ജില്ലാ ക്ഷീര കർഷക സംഗമം ജനുവരി 25, 26, 27 തീയതികളിൽ ചേലക്കരയിൽ വെച്ച് നടക്കും. എളനാട് ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്വത്തിൽ നടക്കുന്ന പരിപാടിയിൽ ജില്ലയിലെ മികച്ച കർഷകരെയും ക്ഷീരസംഘങ്ങളെയും ആദരിക്കുകയും ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തൃശൂർ ജില്ലാ deputy director N Veena, Pazhayannur block panchayat president K M Ashraf, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, media and publicity convener N S Ambili, Elanad ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് കെ കെ രവീന്ദ്രൻ, pazhayannur ബ്ലോക്ക് ക്ഷീരവികസന ഓഫീസർ പി എ അനൂപ്, എ സുരേഷ് കുമാർ തുടങ്ങിയവർ chelakkara പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ക്ഷീരവികസന വകുപ്പിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പരിപാടിയാണ് ജില്ലാ ക്ഷീരസംഗമം. ഈ വർഷം ജില്ലയിലെ 17 ബ്ലോക്കുകളിൽ 6 ബ്ലോക്കുകളിലായിരുന്നു ബ്ലോക്ക് ക്ഷീരസംഗമം നടപ്പിലാക്കിയത്. സാധാരണഗതിയിൽ 16 ബ്ലോക്കുകളിൽ ബ്ലോക്ക് ക്ഷീരസംഗമവും ഒരു ജില്ലാ ക്ഷീരസംഗമവുമാണ് നമ്മൾ നടപ്പിലാക്കുന്നത്. ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ് നമുക്ക് 6 ബ്ലോക്കുകളിൽ മാത്രമേ ഉള്ളായിരുന്നു ബ്ലോക്ക് ക്ഷീരസംഗമം, ഒരു ജില്ലാ ക്ഷീരസംഗമമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ക്ഷീരവികസന വകുപ്പിൻ്റെയും ജില്ലയിലെ ക്ഷീരസഹകരണ സംഘങ്ങളുടെയും ക്ഷീര കർഷകരുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ത്രിതല പഞ്ചായത്തുകൾ, കേരള ഫീഡ്സ്, മിൽമ, വിവിധ സഹകരണ സ്ഥാപനങ്ങൾ, ക്ഷീരമേഖലയിലെ വിവിധ ഏജൻസികൾ എന്നിവയുടെ സഹകരണത്തോടെ തൃശ്ശൂർ ജില്ലാ ക്ഷീരസംഗമം 2024 ജനുവരി 25, 26, 27 തീയതികളിൽ pazhayannur ബ്ലോക്കിലെ എളനാട് ക്ഷീരോത്പാദക സഹകരണ സംഘം R111D ആപ്കോസിൻ്റെ നേതൃത്വത്തിൽ എളനാട് ക്ഷീരസംഘം പരിസരത്തും chelakkara ശ്രീമൂലം തിരുനാൾ സ്കൂൾ ഗ്രൗണ്ടിലും വെച്ച് സംഘടിപ്പിക്കുന്ന വിവരം സസന്തോഷം അറിയിക്കുന്നു. ക്ഷീരവികസന വകുപ്പിൻ്റെ വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തപ്പെടുന്ന ക്ഷീരസംഗമം ക്ഷീരമേഖലയിലെ നൂതന ആശയങ്ങൾ പങ്കുവെക്കാൻ ഉതകുന്ന വിധം ജില്ലയിലെ ക്ഷീര കർഷകരുടെ കൂട്ടായ്മയുടെ വേദിയാകുന്നു. കന്നുകാലി പ്രദർശനം, മൃഗാരോഗ്യ സംരക്ഷണ ക്യാമ്പ്, സാംസ്കാരിക ഘോഷയാത്ര, ഡയറി പ്രശ്നോത്തരി, ക്ഷീരകർഷകർക്കും സഹകാരികൾക്കും ക്ഷീരസംഘം ജീവനക്കാർക്കുമുള്ള സെമിനാർ, ഡയറി എക്സിബിഷൻ, നാട്ടിലെ ശാസ്ത്രം, കർഷക ശാസ്ത്രജ്ഞ മുഖാമുഖം, ക്ഷീരകർഷക പാർലമെന്റ്, വിദ്യാർത്ഥികൾക്കുള്ള മത്സരം, സാംസ്കാരിക സായാഹ്നം, ക്ഷീരകർഷകർക്കുള്ള ആദരം, പൊതുസമ്മേളനം തുടങ്ങിയ വിവിധ പരിപാടികൾ ക്ഷീരസംഗമത്തോട് അനുബന്ധിച്ച് നമ്മൾ സംഘടിപ്പിക്കുന്നു.
ക്ഷീരസംഗമത്തിൻ്റെ ജില്ലാതല പരിപാടികൾ 25, 26, 27 തീയതികളിലായി ജില്ലാ സംഗമത്തിന് നേതൃത്വം കൊടുക്കുന്ന എളനാട് സംഘത്തിൻ്റെ എളനാട് പ്രദേശത്തും ചേലക്കരയിലുമായി നടക്കുകയാണ്. 25-ന് 8 മണിക്ക് പതാക ഉയർത്തുന്നതോടുകൂടി ക്ഷീരസംഗമത്തിന് തിരിതെളിയും. എളനാട് വെച്ച് തന്നെ അന്ന് 2 പരിപാടികൾ കൂടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. സെമിനാറുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തപ്പെടുന്നുണ്ട്. ചേലക്കരയിലും എളനാടുമായി സെമിനാറുകൾ സംഘടിപ്പിക്കുന്നു. നമ്മുടെ ഡയറിയിലെ ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ക്ഷീര കർഷകർ, ഇവർക്കൊക്കെ വേണ്ടിയുള്ള മത്സരങ്ങൾ ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയുള്ള മത്സരങ്ങളും ക്ഷീരസംഗമത്തിൻ്റെ ഭാഗമായി പ്ലാൻ ചെയ്തിട്ടുണ്ട്. കന്നുകാലി പ്രദർശനം, അതുപോലെ തന്നെ ഘോഷയാത്ര, സാംസ്കാരിക സന്ധ്യ എന്നീ നിലയിലും വളരെ വിപുലമായ പ്രവർത്തനങ്ങളോടെയാണ് ഈ വർഷം ജില്ലാതല സംഗമം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ക്ഷീരമേഖലയുടെ ലക്ഷ്യം കൈവരിക്കുന്നതിനാവശ്യമായ പ്രവർത്തനം കൂടിയാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. കൂടുതൽ ആളുകളിലേക്ക് ക്ഷീരമേഖലയെ പരിചയപ്പെടുത്തുകയും ലാഭകരമായി ക്ഷീര കാർഷിക വൃത്തി പല മേഖലകളിലും ഉള്ളതിനെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്തുകയും അതുപോലെ അജ്ഞാതമായിട്ടുള്ള നമ്മുടെ ക്ഷീരമേഖലയുടെ ഉപജീവന മാർഗങ്ങളെ സംബന്ധിച്ച് പരിചയപ്പെടുത്തുകയും ചെയ്യുക എന്നത് ഇതിൻ്റെ ഭാഗമായി അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ കന്നുകാലി പ്രദർശനം ഏറ്റവും നല്ല നിലയിൽ നമുക്ക് ലാഭകരമായ രീതിയിൽ പാല് നൽകുന്ന ഉരുക്കളെ, പശുക്കളെ നമുക്ക് ഇതിൻ്റെ ഭാഗമായി പ്രദർശന ഹാളിൽ നമുക്ക് സജ്ജീകരിക്കാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ സെമിനാറിൽ നമുക്കിതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായി പ്രതിപാദിക്കുന്ന സെമിനാറുകളുണ്ട്, മത്സരങ്ങളുണ്ട്, ഘോഷയാത്രയുണ്ട്, അതുപോലെ തന്നെ സാംസ്കാരിക സന്ധ്യയും. ചുരുക്കി പറഞ്ഞാൽ pazhayannur ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിസര പ്രദേശങ്ങളിൽ നാളിതുവരെ നടത്തിയ ക്ഷീരസംഗമങ്ങളെക്കാൾ വളരെ വിപുലമായ രീതിയിലാണ് ഇത് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കേവലം ക്ഷീര കർഷകർ മാത്രമല്ല, ആകെ നമ്മുടെ പ്രദേശം ഇതുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കാനും അതുപോലെ തന്നെ പ്രവർത്തിക്കാനും കൂടെ ഉണ്ടാകണം എന്നുള്ളതാണ് സംഘാടക സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്. പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണിയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ്റെ അധ്യക്ഷതയിലാണ്. ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട MP, ജില്ലയിലെ MLA-മാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ എല്ലാവരും ഈ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. ഉദ്ഘാടന സെഷനിൽ ഈ പ്രധാനപ്പെട്ട മന്ത്രിമാർ കൂടി, പ്രൊഫസർ ആർ ബിന്ദു ഉൾപ്പെടെയുള്ള മന്ത്രിമാർ കൂടി പങ്കെടുക്കും. 27-ൻ്റെ സമാപന സമ്മേളനത്തിലാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിമാർ അതിൻ്റെ ഉദ്ഘാടനവും അധ്യക്ഷരും മുഖ്യാതിഥികളുമായി പങ്കെടുക്കുന്നത്.
Right vision news, Chelakkara.